കനക നവ്യയ്ക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഗോവിന്ദാണെങ്കിൽ വിഗ്രഹങ്ങൾക്ക് പെയിൻ്റ് അടിക്കുകയായിരിക്കും. നന്ദു ആണെങ്കിൽ ആ സമയം ഗോവിന്ദനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം ഒരു പോസ്റ്റ്മാൻ ലെറ്റർ കൊണ്ട് വരുന്നുണ്ട്. നന്ദു അത് ഒപ്പിട്ട് വാങ്ങിയതിന് ശേഷം ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ നല്ലൊരു ചിരിയായിരിക്കും നന്ദുവിൻ്റെ മുഖത്ത് കാണുന്നത്. മറ്റൊന്നുമല്ല, എസ് ഐ സെലക്ഷന് വേണ്ടിയിട്ടുള്ള ലെറ്റർ ആകും. നന്ദുവിന് സെലക്ഷൻ കിട്ടി എന്നുള്ള ലെറ്ററാണ് ഇതിൽ. അപ്പോൾ അത് കണ്ട് നന്ദു നല്ല സന്തോഷത്തോടെ ഗോവിന്ദനോടും കനകയോടൊക്കെ ഇത് പറയുന്നുണ്ട് കാര്യം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും വളരെ സന്തോഷമാകുകയാണ്. കനകയാണെങ്കിലും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വരൻ കാത്തു, എൻ്റെ മോൾക്ക് യോജിച്ചൊരു ജോലി തന്നെ കണ്ടെത്തി തന്നു ഈശ്വരൻ, ഈശ്വരനോട് നന്ദി എന്നൊക്കെ പറഞ്ഞ് കനകയാണെങ്കിലും കരയുന്നുണ്ട്. അപ്പോൾ അത് ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, ഈശ്വരൻ കാത്തു, എൻ്റെ മോൾക്ക് നല്ലൊരു ജോലി തന്നെ കിട്ടിയെന്ന് ഗോവിന്ദാണെങ്കിലും ഈ സമയം പറയുന്നുണ്ട്. എന്നിട്ട് കനകയാണെങ്കിലും പറയും, അതെ അതെ, എല്ലാ ഈശ്വരൻ്റെ കടാക്ഷമാണ്. മൂർത്തീസ് ഗ്രൂപ്പിൽ മോള് ജോലിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇനി എന്ത് ചെയ്യും മോള് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാനും. ഏതായാലും മോൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ കിട്ടിയല്ലോ, ഭഗവാൻ ഒരുപാട് നന്ദി എന്നൊക്കെ ഇങ്ങനെ കനകയാണെങ്കിലും പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, നീ ചേച്ചിമാരെ വിളിച്ച് പറയുന്നില്ലേ എന്നിങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും പറയും, അവർക്ക് എന്തായാലും സന്തോഷമാകും ഇത് കേട്ടാൽ, പക്ഷെ എന്തായാലും ഇപ്പം അമ്മ പറയണ്ട, ഇതൊരു സർപ്രൈസ് തന്നെ ആക്കണം, എനിക്കവിടെ ചിലരെയൊക്കെ നേരിട്ട് ചെന്ന് പ്രത്യേകം കാണാനുണ്ട്, എസ് ഐ യൂണിഫോം ഇട്ട് തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് കയറി ചെല്ലണം, എന്നാലേ അത് ശരിയാകൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ കനകയാണെങ്കിലും ആ എന്തായാലും മോളുടെ ഇഷ്ടം എന്നിങ്ങനെ പറയേ. അങ്ങനെ നന്ദു പോലീസ് സ്റ്റേഷനിൽ ഇൻചാർജ് എടുക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. എന്നിട്ട് പിന്നെ സൈനൊക്കെ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ welcome ചെയ്യുകയും എല്ലാവരും പരിചയപ്പെടാനും വരുന്നുണ്ട് നന്ദുവിനെ. അങ്ങനെ എല്ലാവരും പരിചയപ്പെട്ടതിന് ശേഷം നന്ദുവിന് ആദ്യത്തെ ഡ്യൂട്ടി തന്നെ കിട്ടുകയാണ്. ഫയൽ തുറന്ന് നോക്കിയപ്പോൾ വേണുവിന് നേരെയുള്ള ചെക്ക് കേസാകും അതിൽ. അത് കാണുമ്പോൾ നന്ദുവിന് ശരിക്കും സന്തോഷമാവുകയാണ് ആ സമയം ചെയ്യുന്നത്. ഞാൻ അങ്ങോട്ട് ചെന്ന് കാണണമെന്ന് വിചാരിച്ചതാ, അപ്പോൾ ദാ ദൈവമായിട്ട് തന്നെ എനിക്കൊരു കാരണം ഉണ്ടാക്കി തന്നു. പക്ഷേ അയാളെ കാണുന്നതിന് മുമ്പ് ആ അനാമികയെ ചെന്ന് കാണണം, എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് അവളോട് എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ് നന്ദു. പക്ഷെ നന്ദു ആദ്യം ചെല്ലുന്നത് കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്തേക്കാണ്. എന്നിട്ട് കനകയാണെങ്കിലും പോലീസ് യൂണിഫോമിൽ ഇങ്ങനെ നന്ദു ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ശരിക്കും കണ്ണ് നിറയുന്നുണ്ട്. അവിടെ ഗോവിന്ദനാണെങ്കിലും ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് പിന്നെ വേഗം നന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരാണെങ്കിലും ഇത് കാണുന്നുണ്ടാകെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ അത്ഭുതം പോലെ. അപ്പോൾ നമ്മുടെ കനകയാണെങ്കിലും ആരതിയെ കുഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്, എൻ്റെ മോളെ ആരും ദൃഷ്ടിപ്പെടുത്താതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. ശേഷം നന്ദു ആണെങ്കിലും കനകയെടുത്ത് പറയാണ്, ശരി അമ്മേ, ഞാൻ എന്തായാലും എനിക്ക് ചിലരെയൊക്കെ കാണാനുണ്ട്, പിന്നെ അനന്തപുരി തറവാട്ടിലേക്കും ചെന്നില്ല, അവിടെയും ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് നന്ദു ആണെങ്കിലും പോലീസ് ജീപ്പിൽ കയറി പിന്നെ പോകുന്നുണ്ടാകും. അപ്പോൾ ഗോവിന്ദാണെങ്കിലും കനകയാണെങ്കിലും ആ കാഴ്ച കണ്ട് ഭയങ്കര ഇങ്ങനെ സന്തോഷത്തിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
നന്ദു അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ അവിടെ ഒരു പോലീസ് ജീപ്പ് വരുന്നത് കാണുമ്പോൾ ഒന്ന് അമ്പരന്നിട്ട് പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ട്. പോലീസ് ജീപ്പിൻ്റെ സൗണ്ട് കേട്ട് ഈ സമയം തറവാട്ടിലുള്ള എല്ലാവരും പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പുറത്തിറങ്ങിയ സമയം നന്ദു ആണെങ്കിൽ നല്ല കലക്കൻ സ്റ്റൈലിൽ ജീപ്പിൽ നിന്നും ഇറങ്ങുകയാണ്. ഈ കാഴ്ച കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ടാകും. അനാമിക ശരിക്കും ഒന്ന് ഷോക്കാകുന്നുണ്ടേ. അങ്ങനെ ജീപ്പിൽ നിന്നും ഇറങ്ങിയ ശേഷം അവരുടെ അടുത്തേക്ക് പോകുകയാണ് നന്ദു. ശേഷം നന്ദു അവരോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് എസ് ഐ ആയിട്ട് ഈ പഞ്ചായത്തിൽ തന്നെ ജോലി കിട്ടി. മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ അനുഗ്രഹിക്കണം, ഇതെൻ്റെ ആദ്യത്തെ ജോലി ദിവസമാണ് എന്ന് പറയും. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട് നന്ദുവിന്. നയന നന്ദുവിൻ്റെ അടുത്ത് വന്ന് ഓടി ഓടി വന്നിങ്ങനെ സന്തോഷത്തിൽ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഇത്രയും വലിയൊരു കാര്യം ഉണ്ടായിട്ട് നീ ഒന്നും പറഞ്ഞതുപോലും ഇല്ലല്ലോ എന്നിങ്ങനെ പറയേ. അപ്പം നന്ദു ആണെങ്കിലും പറയും, അത് ഞാനേ സർപ്രൈസ് ആക്കാമെന്ന് കരുതി ചേച്ചി, അതാ പറയാനേ എന്നിങ്ങനെ പറയും സന്തോഷത്തിൽ. അപ്പോൾ നയന ആണെങ്കിലും പറയും, സാരല്ല, ഏതായാലും നിൻ്റെ സർപ്രൈസ് എന്തായാലും അടിപൊളിയായി, ഞാൻ ശരിക്കും ഹാപ്പിയായി മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നവ്യ ആണെങ്കിലും പറയുന്നുണ്ട്, നിനക്ക് ഏതായാലും നിൻ്റെ ഇഷ്ടപ്പെട്ട ജോബ് തന്നെ കിട്ടി, നീ ഏതായാലും ഭാഗ്യവതിയാ, ഇനി നിനക്ക് ആരെയും പേടിക്കണ്ടല്ലോ എന്നിങ്ങനെ പറയേ. അപ്പോൾ ഈ സമയം അനിയാണെങ്കിൽ പറയുന്നുണ്ട്, ആ അത് ശരിയാ, ഇനിയൊരു ഗുണ്ടയെയും നന്ദുവിനെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയേ. ഇങ്ങനെ പറയുമ്പോൾ അനി അനാമിക ഒന്ന് നോക്കുന്നുണ്ടാകും. അനാമികയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ കിളി പോയിരിക്കുകയാണ്. ശേഷം ആദർശാണെങ്കിൽ നന്ദുവിന് കൈയൊക്കെ കൊടുത്തിട്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ജാനകിക്കും ജല ജലജയ്ക്കും അഭിക്കും ഇതൊന്നും കണ്ടിട്ട് ഒട്ടും സൂഹിക്കുന്നൊന്നും ഉണ്ടാകില്ല. അവർ മൈൻഡ് ചെയ്യാതെയാകും അവിടെ നിൽക്കുന്നത്. ശരിക്കൊന്ന് ഷോക്കും ആയിട്ടാണ് അവിടെ നിൽക്കുന്നത് ജാനകിയും ജലജയൊക്കെ. ശേഷം ദേവയാനി ആണെങ്കിൽ നന്ദുവിന് കൺഗ്രാറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല സന്തോഷത്തിൽ തന്നെയാണ് പെരുമാറുന്നത്. അപ്പോൾ ദേവയാനി ആണെങ്കിലും ഇങ്ങനെ കൺഗ്രാറ്റ്സ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ പെരുമാറുന്നത് കാണുമ്പോൾ ജാനകിക്കും അനാമികയ്ക്കും ദേഷ്യം വരുന്നുണ്ടാകും ഇത് കാണുമ്പോൾ. ജയനും അജയനും ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് നന്ദുവിന് കൈയൊക്കെ കൊടുക്കുന്നുണ്ടാകും. മുത്തശ്ശൻ ഈ സമയം ചോദിക്കുന്നുണ്ട്, അല്ല ഇന്നത്തെ മോളുടെ ആദ്യ ദിവസമല്ലേ, ഇന്ന് എവിടെയാണ് ഡ്യൂട്ടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയെ. അപ്പം നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, മുത്തശ്ശ ആദ്യത്തെ ഡ്യൂട്ടി തന്നെ എനിക്ക് കിട്ടി, അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഇവിടെ വന്നത്. വേണു എന്ന് പറയുന്ന ഒരാളെ തേടി പോവുകയാണ്, ചെക്ക് കേസാണ് അവരുടെ പേർക്കുള്ളത്. ഇത് കേട്ടതും അനാമിക ശരിക്കും ഒന്ന് ഷോക്കാവുകയാണ്. നന്ദു ആണെങ്കിൽ ഇതെല്ലാം അനാമികയുടെ മുഖത്ത് നോക്കിയായിരിക്കും പറയുന്നേ. അപ്പോൾ നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അയാളുടെ പേരിൽ ഒരുപാട് കേസുണ്ട്, ഒരു ഫ്രോഡാണെന്നാണ് തോന്നുന്നേ. അയാളെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ ക്യാഷ് വാങ്ങുകയും എന്നിട്ട് കടം വാങ്ങിയിട്ട് തരാമെന്ന് പറഞ്ഞ് വാങ്ങും, എന്നിട്ട് അവർക്കൊന്നും തിരിച്ചു കൊടുക്കില്ല, പറഞ്ഞ് പറ്റിക്കും, എന്നിട്ട് കാണാതെ നടക്കും, എന്നിട്ട് ആ കാശ് ചോദിക്കുന്നവരെ ഗുണ്ടകളെ വിട്ട് അടുപ്പിക്കും എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടത്. ഇങ്ങനെ പറയുമ്പോൾ ആദർശനയനെയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്, അവർക്കും കുറച്ചൊക്കെ അറിയാലോ.
ഇതെല്ലാം കേൾക്കുമ്പോൾ അനാമികയാണെങ്കിൽ ശരിക്കും ഒന്ന് പരുങ്ങി നിന്ന് പോവുകയാണ്. എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയുന്നില്ല. കാരണം ഇപ്പോൾ സാധാരണ നന്ദിതി അല്ലല്ലോ മുമ്പിൽ നിൽക്കുന്നത്, ഒരു എസ് I ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ സൂക്ഷിച്ച് വേണ്ടേ സംസാരിക്കാൻ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും മിണ്ടാനും പറ്റില്ല അനാമികയ്ക്കാണെങ്കിൽ. അവിടെ വന്ന് നന്ദു ആണെങ്കിലും അനിയടുത്ത് സംസാരിച്ചാലും ഒന്നും തന്നെ ഇനിയിപ്പോൾ അനാമികയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുകയാണ് നമ്മുടെ അനാമികയാണെങ്കിലും. അത് മാത്രമല്ല, അനാമികയ്ക്ക് നല്ല രീതിക്ക് ടെൻഷനുണ്ട്. ഇനിയിപ്പോൾ എല്ലാം അറിഞ്ഞിട്ടായിരിക്കുമോ ഇവൾ ഇതിന് പുറപ്പെട്ടത്, ഇങ്ങനെ ആയാൽ എനിക്ക് ഈ വീട്ടിൽ ഇനി അധികം കാലം നിൽക്കാൻ പറ്റില്ല, എല്ലാ കേസും ഇനി അവൾ തന്നെ പൊക്കും, എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ അവരെ ഫേസ് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അനാമികയാണെങ്കിൽ ഭയങ്കര ടെൻഷനിലായിരിക്കേ. ഈ സമയം നന്ദു ആണെങ്കിൽ ശരി മുത്തശ്ശ മുത്തശ്ശി ചേച്ചി എല്ലാവരോടും യാത്രയൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയും, എനിക്ക് പോകാൻ സമയമായി, എത്രയും പെട്ടെന്ന് ഡ്യൂട്ടി തുടങ്ങണം, എല്ലാവരോടും നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങാനാണ് ഞാൻ വന്നത്, ഏതായാലും എനിക്ക് സന്തോഷമായി, ഇനി ഞാൻ ഡ്യൂട്ടിക്ക് കയറട്ടെ എന്ന് പറഞ്ഞ് നയനിയോടും നവ്യോടും പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നന്ദു ആണെങ്കിലും പോലീസ് ജീപ്പിൽ കയറി പോവുകയാണ്. അപ്പോൾ നന്ദു പോയി കഴിഞ്ഞിട്ടും അനാമിക ഭയങ്കര ഷോക്കിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദർശും നയനിയും അതുപോലെ തന്നെ അനിയും എല്ലാവരും അകത്ത് കടന്നു കഴിയുമ്പോൾ അനാമികയാണെങ്കിൽ ഭയങ്കര കിളി പോയ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക, അങ്ങോട്ടേക്ക് അവർ ചെല്ലുന്നുണ്ടെന്ന് അച്ഛൻ ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞാലോ, ഇനിയിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടും കാര്യമുണ്ടോ എന്നും കൂടി അറിയില്ല. എന്നാലും വിളിച്ച് പറയുക, അച്ഛൻ എങ്ങോട്ടെങ്കിലും മാറി നിന്നോട്ടെ, അച്ഛനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പൊളിഞ്ഞു കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് അനാമികയാണെങ്കിലും. അങ്ങനെ ആകെ കിളി പോയി ഭയങ്കര പഞ്ചറായി നിൽക്കുകയാണ്.